നമസ്കാരം. ലോക സിനിമയിലൂടെ എല്ലാവർക്കും പ്രിയങ്കരിയായ ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയ കുഞ്ഞുനീലിയാണ്, അതായത് ദുർഗ എന്നറിയപ്പെടുന്ന കുഞ്ഞുനീലിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ദുർഗയുടെ വിശേഷങ്ങളും സിനിമയിലേക്ക് എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. അപ്പം ദുർഗയ്ക്ക് സ്വാഗതം.
ഉം.
എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്? ഇപ്പോഴത്തെ തിരക്ക് എന്തൊക്കെയുണ്ട്?
ഇപ്പൊ ഓരോ പ്രോഗ്രാംസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. സിനിമയിലേക്ക് എത്തിയത് അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ആഷ്ലി എന്ന് പറയുന്ന അങ്കിള്. അപ്പോൾ അങ്കിൾ അച്ഛനോട് മാർഷൽ ആർട്സിൻ്റെ വീഡിയോസ് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ ഒരു ഫൈറ്റിൻ്റെ വീഡിയോസ് കൊടുത്തു. അപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടർ വിവേക് എന്ന് പറഞ്ഞൊരു അങ്കിളുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും നോക്കി ഏഹ് എന്നിട്ട് വിളിച്ചു. അപ്പോൾ ഓഡീഷൻ പോലെ നടത്തി. എന്നിട്ട്
ഓഡിഷന് പോയപ്പോഴത്തേക്ക് പേടി ഒന്നുമില്ല,
ഏയ് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് വിളിക്കണേ വിളിക്കൂ അങ്ങനെ.
കിട്ടിയാ കിട്ടിയില്ലേ പോയി, അത്രേ ഉള്ളൂ അല്ലേ?
ആ
പിന്നെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമയിലേക്ക് പോയി തുടങ്ങിയപ്പോഴത്തേക്ക്?
ആദ്യം എനിക്ക് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല, ഏഹ് എന്ത് സിനിമയാണ് അങ്ങനെയൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെയൊക്കെ മനസ്സിലായപ്പോഴാണ് എനിക്ക് ഇൻട്രസ്റ്റ്.
ഉം.
മുന്നേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വാമ്പയറിൻ്റെ അതൊക്കെയാണ്, ഫൈറ്റൊക്കെ ഉണ്ടാവും. എനിക്ക് ഇൻട്രസ്റ്റ് വന്നപ്പോൾ ചെയ്തതാണ്.
അതായത് നോർമലി ഫൈറ്റിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ സിനിമയിലും ഫൈറ്റ് കൂടെ കിട്ടിയപ്പോഴത്തേക്കും നല്ല രസമായി അല്ലേ?
ആ ആ
പിന്നെ ഫൈറ്റൊക്കെ എങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് നല്ല രസമായിരുന്നു, നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും ഹെൽപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി.
ഉം. ഈ ചെയ്തതെല്ലാം പാർട്ട് പാർട്ടായിട്ട് ചെയ്ത് ഫസ്റ്റ് ബിഗ് സ്ക്രീൻ കണ്ടപ്പോൾ എന്തായിരുന്നു എക്സ്പ്രഷൻ?
അയ്യോ, സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കായിരുന്നു.
ആ,
അത്രയധികം സന്തോഷമാണ്. പിന്നെ അച്ഛനമ്മയൊക്കെ ആനന്ദ കണ്ണീരൊക്കെ വന്നു.
അച്ഛനാണോ അമ്മയാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരും ഇഷ്ടം.
രണ്ടും ഇഷ്ടം. ചേട്ടനോ?
ചേട്ടനും.
ഉം. തല്ലുകൂടാറുണ്ടോ രണ്ടുപേരും?
ഞങ്ങള് അങ്ങനെ തല്ലുകൂടാറില്ല. ഇടയ്ക്ക് ജസ്റ്റ് ചെയ്യുമ്പോ ജസ്റ്റ് ഇങ്ങോട്ട് കൊള്ളുമ്പോ അപ്പൊ അങ്ങോട്ട് കൊടുക്കും, അങ്ങനെ ജസ്റ്റ് തല്ലുകൂടാറുള്ളൂ.
ഞാൻ ചെറുതായിട്ട് ഇങ്ങോട്ട് കൊടുക്കും. ഉം.
ഏട്ടൻ ഇതുപോലെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഗ്രേറ്റ് ഫാദറിലുണ്ട്, കുഞ്ഞുകുട്ടിയാകുമ്പോ.
ആ ആ
പിന്നെ ഏഹ് അങ്ങനെ കുറേ കാര്യത്തിൽ ഏട്ടനും ഫാമിലി മൊത്തം തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. പിന്നെ ഫൈറ്റിലിപ്പം ഇഞ്ചുറി ഉണ്ടായിരുന്നു പറഞ്ഞു അല്ലേ?
ആ
ഫൈറ്റിന് ഷൂട്ടിൻ്റെ സമയത്ത് ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ അതെങ്ങനെയായിരുന്നു?
ആ വേദന ഇപ്പം
അത് ആദ്യം അതിന് ചവിട്ടി വരുന്ന സീനിൽ എൻ്റെ സ്ലിപ്പായപ്പോൾ കാലിൻ്റെ മുട്ടിൻ്റെ ജോയിൻറ്റിന് വെച്ചത്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ ഹീൽ ചെയ്തു വന്നു. അച്ഛൻ അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ കുഴപ്പമില്ല, നമുക്ക് റെസ്റ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ജസ്റ്റ് നടത്തിപ്പിച്ചു അവിടെ മൊത്തം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു നിർബന്ധിക്കണില്ല, ചെയ്യ പറ്റുകയാണെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ചെയ്യാം, കാരണം അവരുടെ ഓരോ സമയവും ലക്ഷങ്ങളല്ലേ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്യാം, കുഴപ്പമില്ല, അല്ലെങ്കിൽ നാളത്തേക്കാണെങ്കിൽ ഇപ്പോൾ നാളത്തേക്ക് ആ കറക്റ്റ് ആ ഈവനിങ് ടൈം കിട്ടണം, കറക്റ്റ് എല്ലാതും കണ്ടിന്യൂറ്റി ആ അതൊക്കെ കിട്ടണം.
ലൈറ്റ് കിട്ടണം, കണ്ടിന്യൂറ്റി കിട്ടണം,
അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ഷോർട്ട് ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഡേത്തെ അല്ലല്ല അന്നത്തെ ഡേത്തെ ആ ഇതുകൂടി കംപ്ലീറ്റ് ആയി.
ടെക്നീഷ്യൻ പാക്ക് കംപ്ലീറ്റ്.
ഫൈറ്റ് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, ആ ഒരു സീന് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാനായിട്ട് ഇനി ഇതാക്കണ്ട വെച്ചിട്ട് ഞാൻ ചെയ്തു.
ശരിക്കും സിനിമയ്ക്ക് തുടങ്ങിയതിനേക്കാളും മെച്ചൂരിറ്റി വന്ന സിനിമ ചെയ്തു തീർന്നപ്പോ അല്ലേ? അല്ലേ, ശരിക്കും അങ്ങനെയല്ലേ?
ആ
മെച്ചൂരിറ്റി ഇപ്പൊ കുറച്ചുകൂടെ കൂടിയില്ലേ? അല്ലേ? ശരിയല്ലയോ?
എനിക്കറിയില്ല.
എന്നാലും ഇപ്പൊ സാമ്പത്തികം പറഞ്ഞു, ലൈറ്റ് പറഞ്ഞു, ഇതെല്ലാം അറിഞ്ഞില്ലേ? അപ്പൊ ഇച്ചിരി മെച്ചൂരിറ്റി കൂടിയില്ലേ? ഈ സിനിമയിലിപ്പം കുഞ്ഞുനീലിയുടെ ഹൈലൈറ്റ് പല്ല. അപ്പൊ അതിന് പല്ലിനെ കുറിച്ച് എന്ത് പറയാനുണ്ട്? മുഖത്തെ കുറിച്ച്?
പല്ല് അത് എൻ്റെ ഷേപ്പ്, പല്ലിൻ്റെ ഷേപ്പ് എടുത്തിട്ട് അവിടെ ചെന്നിട്ട് അവർ ചെയ്യാണ്, കറക്റ്റ് റിയാലിറ്റിയിൽ ഉണ്ടാക്കിയതാണ്.
ആ ശരിക്കും
ഇത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു പല്ലും ലെൻസും.
ആ ആ ആ ലെൻസ് ഉണ്ടായിരുന്നു.
ആ
ആ ലെൻസ് സിനിമയ്ക്കകത്ത് വെച്ചാൽ ഓൾറെഡി ലെൻസ് ഉപയോഗിക്കാത്ത ഒരാൾ, അപ്പോൾ ലെൻസ് വെച്ചപ്പോൾ എന്തായിരുന്നു അനുഭവം?
അത് ആദ്യം ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ കുത്തണ പോലെ ഇങ്ങനെ കരട് കയറിയ പോലെയായിരുന്നു, നന്നായിട്ട് എന്തൊക്കെയോ എന്തോ ഉണ്ടാവണ പോലെയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് പൊടിയൊക്കെ കയറുമ്പോഴേക്ക് ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്.
അപ്പം ഈ കരയുന്ന സീനൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഞാൻ ശരിക്കും കരഞ്ഞു.
ശരിക്കും കരഞ്ഞു?
എന്നെ ഡോമി സപ്പോർട്ട് ചെയ്തു, ഹെൽപ്പ് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു, ഹെൽപ്പ് ചെയ്തു. ഉം, മറ്റേ അമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന സീനൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു? ശരിക്കും ഞാൻ ദുർഗയുടെ ഇന്റർവ്യൂ കേട്ടിട്ടുണ്ട്, ശരിക്കും ഫീലിങ്സ് ഉൾക്കൊണ്ട് കണ്ട് തന്നെയാണ് അഭിനയിച്ചതെന്ന് പറയുന്നത്.
ആ
അതെങ്ങനെയാണ്?
അത് യുഗൻ എന്ന് പറഞ്ഞൊരു അങ്കിളുണ്ട്. അങ്കിള് അമ്മനെ കുത്തണ സീനിൽ കറക്റ്റ് ദേഷ്യത്തിൽ അമ്മനെ കറക്റ്റ് കുത്തുന്ന പോലെ വന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് യുഗൻ അങ്കിളോട്, അച്യുതൻ എന്ന് പറഞ്ഞ അങ്കിളുണ്ട്, ആ യുഗൻ എന്നാണ് ശരിക്കും പേര്.
ആ ആ ആ
അപ്പോൾ ആ അങ്കിളെ ശരിക്കും എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ എനിക്ക് കുത്താൻ വേണ്ടി പെട്ടെന്ന് ആ സീനിൽ തോന്നി. അപ്പോൾ അത് ചെയ്തിട്ട്
ആ ഒരു ഉള്ള ശരിക്കും അത് വന്നതാണ്. അതായത് അത് ആരാ ഗൈഡ് ചെയ്തത് അങ്ങനെ? എന്നുവെച്ചാ അങ്ങനെ ഒരു നമുക്ക് ഇപ്പം ശരിക്കും അഭിനയമല്ല ജീവിതമാണ് എന്ന് തോന്നാൻ വേണ്ടിയിട്ട് ഗൈഡ് ചെയ്തത് അച്ഛനാണ് ഗൈഡ് ചെയ്തത്.
അല്ല, അങ്ങനെയല്ല, അങ്കിള് ഇങ്ങനെ ആക്ട് ചെയ്തു ശരിക്കും, അമ്മനെ ശരിക്കും ഇങ്ങനെ കുത്തണ പോലെ. അപ്പൊ എനിക്ക് ശരിക്കും ദേഷ്യം വിഷമൊക്കെ വന്നു. അപ്പൊ അതിനൊപ്പം ഞാൻ ചെയ്തു.
അഭിനയമല്ല, അത് നിനക്ക് ലൈഫാണ് എന്ന് ലയിച്ചിരിക്കാൻ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടോ? എന്നുവെച്ചാൽ അഭിനയം നമ്മളിപ്പോൾ ഷോട്ട് പറയുമ്പോൾ ആ ഷോട്ട് ലയിച്ചിരിക്കും. അപ്പം അല്ലാണ്ട് മറ്റുള്ളവരുടെ ഷോട്ട് കണ്ട് പഠിച്ച് അതിൽ ലയിച്ചിരുന്നിട്ട് ചെയ്തതാണ്.
ആ ആ അച്ഛൻ പറ ഇപ്പോൾ ഒരു സിനിമയൊക്കെ എനിക്ക് കാട്ടി തരാറുണ്ട്, ബ്രൂസ്ലി സാറിനൊക്കെ കാട്ടി തരാറുണ്ട്.
ഉം.
പിന്നെ ജാക്കി ചാൻ സാർ, അതൊക്കെ അവരുടെയും പിന്നെ കല്യാൺ ചേച്ചിയുടെ, നസ്ലിൻ ചേട്ടൻ്റെ, ഡിക്കങ്ങളുടെ, ജോണി ചേട്ടൻ്റെ, അങ്ങനെ എല്ലാവരുടെയും സിനിമയൊക്കെ കാട്ടി തരുമ്പോൾ അവരുടെ എക്സ്പ്രഷൻസ് അതൊക്കെ നോക്കാൻ പറയാറുണ്ട്. അപ്പോൾ അച്ഛനും പറയാറുണ്ട്, അമ്മ അതേപോലെ കാണുമ്പോൾ അമ്മയും പറഞ്ഞു തരാറുണ്ട് കാര്യങ്ങളൊക്കെ.
അപ്പം അതെല്ലാം സിനിമയ്ക്ക് ഉപകാരപ്പെട്ടു. അങ്ങനെ എളുപ്പമായതല്ലേ? പിന്നെ ഇനി ഈ സി- അപ്പൊ ഈ സിനിമയിലേക്ക് വന്നില്ലായിരുന്നോ വേറെ എന്താവുമായിരുന്നു? വേറെ എന്താവാനാണ് ശരിക്കും ദുർഗയ്ക്ക് ഇഷ്ടം?
എനിക്ക് ആയുർവേദിക് ഡോക്ടർ ആവാനാണ് ഇഷ്ടം. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അച്ഛനമ്മയും ചെയ്യാറുണ്ട്. പിന്നെ അച്ഛൻ്റെ അനിയനുണ്ട് ബിജു എന്ന് പറഞ്ഞിട്ട്, ചെറിയച്ഛനൊരു വൈഫ്, പിന്നെ ഒരു മോനുണ്ട് ബിജു എന്നാണ് പേര്. എൻ്റെ ശരിക്കും അനിയനായിട്ട് വരും അവൻ. അപ്പോൾ ഇവരിതുപോലെ കളരിയുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, മാർഷൽ ആർട്സ്. ഞങ്ങളും ഇതേപോലെ തന്നെ മാർഷൽ ആർട്സ് ട്രീറ്റ്മെൻറ്റ്.
നിങ്ങൾ ഫാമിലി ഫുള്ളും ഇത് തന്നെയാണ് അല്ലേ? അപ്പൊ ആ വഴിക്ക് തന്നെ തിരിയാനാണ് ഇഷ്ടവും. അതായത് ആയുർവേദിക് ട്രീറ്റ്മെന്റ്.
ആ ആ അതിലേക്കാണ് ഇഷ്ടം. കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ പഠനത്തിലാണ് കൊടുക്കുക. എന്നാലേ അല്ലേ നമുക്ക് ഇതിലേക്കൊക്കെ ആവാൻ പറ്റുള്ളൂ.
തീർച്ചയായും സമയത്ത് പോയി സമയം വരെ ഉണ്ടാവും.
അപ്പം അതിന് വേണ്ടിയിട്ട്
കൈ കയ്യിൽ പഠിത്തമുണ്ടെങ്കിൽ എന്തുള്ളൂ. അപ്പം പഠിച്ച് ഡോക്ടർ ആവണമെന്നാണ് ഇഷ്ടം അല്ലേ? വേറെ എന്തൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്?
ക്രാഫ്റ്റ് ചെയ്യും, പിന്നെ ഹോബീസ് ക്രാഫ്റ്റ്, ഡ്രോയിങ് ചെയ്യും, പിന്നെ ആക്ടിങ്, ഡാൻസ് അതൊക്കെ.
ഉം. ഉം. പാട്ട്.
പാട്ട് ലൈറ്റായിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല.
ഉം.
ഇടയ്ക്ക് ജസ്റ്റ് ലിറിക്സ് ഒക്കെ വെറുതെ നോക്കിയിട്ട് പാടും.
ക്രാഫ്റ്റൊക്കെ അച്ഛൻ സമ്മാനമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ആ അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറി അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വീട്ടിൽ.
ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഉം. അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്?
അങ്ങനെ കുറേ കാർഡ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റുകൾ.
അപ്പം കൂടുതൽ കാശ് ലാഭിക്കും അല്ലേ?
ഏയ് കാശ് അങ്ങനെയില്ല.
കാശ് കൊടുക്കാണ്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കത്തില്ലേ?
ആ ആ ആ
അപ്പൊ തന്നെ കാശ് ലാഭമല്ലേ? ആ, അതാണ് പറഞ്ഞേ. വളരെ സന്തോഷം. അപ്പം ദുർഗ ഇനിയും വലിയ നിലയിലെത്തട്ടെ, ഇനിയും പ്രശസ്തയാവട്ടെ, ഇനി എടുക്കാൻ ഇനിയും ഇന്റർവ്യൂ എടുക്കാൻ വരാൻ പറ്റട്ടെ.
Thank you.